ഹായ് ഹലോ, നമുക്ക് നല്ലൊരു ghee rice അങ്ങ് റെഡിയാക്കാം കേട്ടോ. നമ്മൾ ഷോപ്പിൽ പോയി ഗീ റൈസിനുണ്ട് അരി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ബിരിയാണിക്കുണ്ട് അരി വാങ്ങുമ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നീളമുണ്ട്, ഇത് നമ്മൾ ഗീ റൈസൊക്കെ റെഡിയാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന അരി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പുകാർ തന്നെ നല്ല സോഫ്റ്റായിട്ട് അരി എടുത്തു തരും കേട്ടോ. അറിയില്ലാത്ത ഏതെങ്കിലും കുട്ടികളെ കാണണമെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ചില അരിയൊക്കെ നമുക്ക് നല്ല ഹാർഡായിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ അരി എടുക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചോദിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ 2 കപ്പ് അരി അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം അര കിലോ എന്ന് തന്നെ കൂട്ടിക്കോളൂ. 2 കപ്പ് അരി നമ്മൾ എടുക്കുന്ന ഏത് കപ്പിനാണോ ഏത് ഗ്ലാസ്സിനാണോ അതാട്ടോ നമ്മുടെ അളവ്. അപ്പോൾ നമ്മൾ 2 കപ്പ് അരി അങ്ങോട്ട് എടുത്തു. ഞാനിപ്പോൾ നിങ്ങൾക്ക് വടിച്ചിട്ടാണ് എടുക്കുന്നത്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിനുശേഷം ഒരു 3 വട്ടമെങ്കിലും നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കഴുകണം. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കഴുകിയാൽ മാത്രമേ അതിൻ്റെ ആ കാടിയുടെ അംശമൊക്കെ ഒന്ന് പോവുള്ളൂ. അതിനുശേഷം കറക്റ്റ് 20 മിനിറ്റ് നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കണം. അപ്പോഴേക്കും ബാക്കി മസാല നമുക്ക് റെഡിയാക്കാം. അങ്ങനെ കേട്ടോ അരമണിക്കൂർ പറഞ്ഞിരിക്കുന്നത്. ഒരു 8-9 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് ഉള്ളൂ കേട്ടോ, 1 ടീസ്പൂണേ ഉള്ളൂ. അതുപോലെ തന്നെ ഇഞ്ചിയുടെ ഒരു ചെറിയ 2 കഷ്ണം ഒന്ന് കൂട്ടിക്കോളൂ. വെളുത്തുള്ളി ഒരു 8-9 എണ്ണം. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. നമ്മുടെ ഇടിയിൽ തന്നെ ചതച്ചാൽ മതി, മിക്സിയിലൊന്നും ഇട്ട് ചതയ്ക്കണ്ട കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റിനൊരു മാറ്റം വരും. അതുകൊണ്ടാണ് ഇടിയിനി തന്നെ ഇട്ട് ചതയ്ക്കണത്. അതിനുശേഷം ഈ പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. എരിയില്ലാത്ത പച്ചമുളകാട്ടോ എടുത്തേക്കണേ. എരി അധികം ഉണ്ടാണെങ്കിൽ അകത്തെ അരിമണി ഒന്നെടുത്ത് മാറ്റി കളഞ്ഞോളൂ കേട്ടോ. അതിനുശേഷം അതും ഒന്ന് ചതച്ചെടുത്തു, അതും അപ്പം മാറ്റി വെച്ചു. അപ്പോൾ ഈ 20 മിനിറ്റിൻ്റെ ഉള്ളിലാട്ടോ ഇത്രയും സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അരി കുതിർന്നു വന്ന സമയം കൊണ്ട് നമ്മൾ ഒരു കുക്കർ എടുത്തേക്കുന്ന അടിക്കട്ടിയുണ്ട് ഒരു പാത്രം എടുക്കുക. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഒരു കുഞ്ഞ് സവോളയുടെ പകുതി, നമ്മൾ 2 സവോളയാണ് ഇതിലേക്ക് എടുക്കണേ. അതിനകത്ത് ആ കുഞ്ഞ് സവോളയുടെ പകുതി എടുത്തു. പിന്നെ നമ്മൾ ഇടിച്ചു കൂട്ടിയ സംഭവങ്ങളെല്ലാം കൂടി അങ്ങ് ഇട്ടു. ഇതൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. അതിനുശേഷം ഒരു പട്ടയുടെ ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തു. അത് രണ്ടായിട്ട് ഒടിച്ചിട്ടായിരുന്നേ. അതിനുശേഷം ഒരു 4-5 ഗ്രാമ്പു ഇട്ട് കൊടുത്തു. നമുക്ക് വേണമെങ്കിൽ സ്റ്റാർ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം 1 ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം, അതാണ് കേട്ടോ നമ്മുടെ കണക്ക്. നീളമുണ്ട് അരിക്ക് 1.5 കപ്പ് ഒഴിച്ചാൽ വേവ് കറക്റ്റാവില്ല. വീണ്ടും നമ്മൾ തിളച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് 1.75 കപ്പ് വെള്ളം വെച്ച് 3.5 കപ്പ് വെള്ളം നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? 20 മിനിറ്റ് ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഈ അരി ഒന്ന് വാലാൻ വെക്കണം. തുളയുണ്ട പാത്രത്തിൽ, അരിപ്പ പാത്രത്തിൽ ഈ അരി ഒന്ന് ഒട്ടും വെള്ളം ഇല്ലാണ്ട് വയ്ക്കുക. ഞാൻ 2 ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ഉണ്ടല്ലോ, 20 മിനിറ്റ് കഴിഞ്ഞ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരി അങ്ങനെ ഇട്ട് കൊടുത്തു. ഒട്ടും ജലാംശമില്ല, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിൽ വന്നിട്ടില്ല. അതിനുശേഷം നന്നായിട്ട് ഉപ്പ് ഒരിക്കലും മുന്നിട്ട് നിൽക്കരുത് കേട്ടോ. ഈ ghee rice ബിരിയാണി റൈസിനൊക്കെ ഉപ്പ് വേഗം കൂടും. രണ്ടും ഒന്ന് തന്നെയാണ് സംഭവം, പക്ഷേ വേഗം ഉപ്പ് കൂടും. അതുകൊണ്ട് പറഞ്ഞു പോയപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. വെള്ളത്തിന് കൂടാൻ്റെ ഉപ്പ് അത് മതിയാവും നമ്മുടെ റൈസിലോട്ട്. അതിനുശേഷം നന്നായിട്ട് ഒരുപോലെ തിള വരുമ്പോൾ നമ്മളൊന്ന് മൂടി വയ്ക്കുക. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇളക്കിയിടുന്ന സാവധാനത്തിൽ ഇളക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മളങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. നല്ല മണം വന്നു തുടങ്ങി ഇപ്പോൾ. ആ ഏലക്കായുടെ ഒക്കെ ഫ്ലേവറും നെയ്യും ഒക്കെയും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവും. ഇനി നമ്മൾ ഈ നമ്മുടെ സവോളയില്ലേ, അരിഞ്ഞിട്ട് നമ്മൾ കൈകൊണ്ടൊന്ന് വിടർത്തിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഞെട്ടി ഒന്ന് കളഞ്ഞതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് വിടർത്തിയെടുക്കുക. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ കയ്യിൽ നെയ്യ് തന്നെ വറക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഞാനിപ്പം സാധാ ഓയിലിലാണ് വറുക്കുക. ഓയിലിൽ വറുത്തിട്ട് നമ്മൾ നെയ്യിൽ വറുത്താൽ കൂടുതൽ ടേസ്റ്റ് ആവും, പക്ഷേ എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ആ വില എല്ലാവർക്കും താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സാധാ ഓയിലാണ് നമ്മൾ വറുത്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഉള്ളിയൊക്കെ ശരിക്കൊന്ന് വേഗം ഒരു ബ്രൗൺ കളറായി, ഡാർക്കായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ട്, കുറച്ച് കിസ്മിസ്, ഇത് രണ്ടും അങ്ങ് ഇട്ട് കൊടുക്കാം. അതൊക്കെ കയ്യിലുണ്ട പോലെ നമ്മൾ കൂട്ടി കുറച്ചൊക്കെ ഇടാം കേട്ടോ. ഇട്ട് കൊടുക്കണു. അതിനുശേഷം അതും കൂടി നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ ചോറ് ദേ റെഡിയായി. ഇപ്പോൾ ഒരു 35 മിനിറ്റ് ആയിട്ടുള്ളൂ എനിക്ക്. ചോറെല്ലാം റെഡിയായി.
ഇനി നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു പ്ലേറ്റിലോട്ട് നമ്മുടെ റൈസ് എടുത്ത് വയ്ക്കുക. ഇതിന് എല്ലാം മസാലയെല്ലാം കൂടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. കുറച്ച് മല്ലിയില വയ്ക്കാം, കുറച്ച് ഒനിയൻ വറുത്ത് ഇട്ട് കൊടുക്കണു, പിന്നെ കുറച്ച് അതങ്ങ് പതുക്കെ പതുക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. എനിക്കിപ്പോൾ ഒരു സ്ഥലത്ത് ചിക്കനും കൂടി വെന്തോണ്ടിരിക്കുക കേട്ടോ. ഒരടുപ്പിൽ ഞാൻ ചിക്കൻ ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മുടെ ghee rice അങ്ങോട്ട് റെഡി ആവുകയാണ് കേട്ടോ. കറക്റ്റ് അരമണിക്കൂർ കൊണ്ട് ghee rice റെഡിയാവും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം. അരമണിക്കൂർ കൊണ്ട് കറക്റ്റ് നമുക്ക് ghee rice റെഡിയായി കിട്ടും.